നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒട്ടുമിക്ക ആൾക്കാരിലെയും പറ്റുന്ന ഒരു കുഴപ്പമാണ് സത്യസന്ധത. സത്യസന്ധത എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും, ഓ അയ്യോ അവർക്ക് ഭയങ്കര സത്യസന്ധനാട്ടോ, അയാളെ വിശ്വസിക്കാം, സഹോദരനെ പോലെ അല്ലെ സഹോദരിയെ പോലെ നമുക്ക് വിശ്വസിക്കാം എന്നൊക്കെ പറയും. ഈ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റുന്ന കുഴപ്പം എന്നാണ്, അവരെല്ലാം വെട്ടി തുറന്നങ്ങ് പറയും. സത്യസന്ധരായ ആൾക്കാർ അവർ പറയാനുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് പറയും. അവരുടെ മനസ്സിലൊരു കളങ്കമില്ലാത്ത രീതിയിൽ കളങ്കം മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇനി പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കുമെന്നോർത്തുകൊണ്ട് എന്തെങ്കിലും ഒരു തെറ്റുപറ്റി പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും അതുപോലും പറയാൻ പറ്റാതെ അവരത് മറച്ചു വെച്ചിട്ട് ഇവർ സത്യസന്ധരായിട്ടിരിക്കും. ഈ സത്യസന്ധത ഇവരെ പലപ്പോഴും കൊണ്ട് പല കെണികളിലും കൊണ്ട് ചാടിക്കുകയും ചെയ്യും. അവസാനം ഇവർക്ക് ഒരു ചെരുപ്പിൻ്റെ പോലും വില കാണുകയും ഇല്ല. മിക്കവർക്കും തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്ന സത്യസന്ധത കൊണ്ട് ഇവർ തുറന്നു കയറിയും എല്ലാ കാര്യവും, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അല്ലെങ്കിൽ അവരാ അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ. ഒരു കാര്യം ഈ ലോകത്തിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആരും വിശ്വസിക്കുകയില്ല, നമ്മളെ ആരും സ്നേഹിക്കുകയുമില്ല. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കേണ്ട രഹസ്യങ്ങളുണ്ട്. നമ്മളറിഞ്ഞു അത് മറ്റൊരാൾക്ക് ദോഷമാകുന്ന കാര്യങ്ങളല്ലെങ്കിൽ നമ്മളത് പറയാതിരിക്കുകയാണ് വേണ്ടത്. നമ്മളത് മനസ്സിൽ വെച്ചേക്കുക. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം നമ്മൾ അറിഞ്ഞു, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദോഷം വരുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്തത്, അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്തത് എങ്കിൽ അത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ ബന്ധങ്ങളിലോ എന്തെങ്കിലും വിള്ളലുണ്ടാക്കുമെങ്കിൽ നമ്മൾ പറയാണ്ടിരിക്കുന്നതല്ലേ നല്ലത്. അത് നമ്മളായിട്ടങ്ങ് അറിഞ്ഞു തീർന്നു. അല്ലാണ്ട് സത്യസന്ധത കൊണ്ട് അത് വിളിച്ചു പറഞ്ഞിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കേണ്ട കാര്യമുണ്ടോ? ഇത് ഒത്തിരി പേരുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യമാണ്. കാരണം പല കാര്യങ്ങളും പറയണ്ട പറയണ്ട എന്ന് ഓർത്തുകൊണ്ടിരുന്നിട്ട് അവസാനം അങ്ങ് പൊട്ടിത്തെറിച്ചങ്ങ് പറയുകയെ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അത് കേൾക്കുന്നവരും ഓർക്കും, ഇത്രയും കാലം പറഞ്ഞില്ലല്ലോ ഇപ്പം എന്നാ പറയണേന്ന്. കാരണം ഈ സത്യസന്ധരായ മനുഷ്യരുടെ ഉള്ളിൽ അതിരിക്കില്ല, അതിങ്ങനെ വിങ്ങിക്കൊണ്ടിരിക്കും. അതെങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു വിടണം എന്നുള്ള ഒരു മനോ മനോഭാവമായിരിക്കും ഇവർ. അങ്ങനെ അവർ പുറത്ത് പറയുകയും ചെയ്യും, അത് പ്രശ്നത്തിലേക്ക് ആകുകയും ചെയ്യും. അത് തന്നെയല്ല, സത്യസന്ധരായിട്ട് ഉള്ളവരുടെ മനസ്സിലിരിക്കുന്ന വിഷമങ്ങൾ അവർക്ക് കൂടുതൽ ടെൻഷൻ അനുഭവിക്കണം നമുക്ക് കാണാൻ പറ്റും. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവരത് എന്നാ പറയണ, മറ്റുള്ളവരോട് പറയണോ പറയണ്ടയോ, ഞാൻ പറഞ്ഞ എങ്ങനെയാണ്, എങ്ങനെ ഇത് ഞാൻ അറിയുകയും ചെയ്തു, ഇതെൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ട് എനിക്കൊരു കുറ്റബോധം, എനിക്കതിൻ്റെ കർമ്മദോഷം ഉണ്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ച് ഇവരിത് പറയാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ടിരിക്കുകയും ചെയ്യും, ഇത് പറയുകയും ചെയ്യും. അപ്പം പലർക്കും പറ്റുന്നതാണ് ഇത്. ഒത്തിരി സത്യസന്ധന്മാർക്ക് പറ്റുന്ന കുഴപ്പങ്ങളാട്ടോ ഇതൊക്കെ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി ശരിയാണെന്ന്. ചിലർക്ക് പൈസ ദാനം ചെയ്തു, ആ കാര്യമൊന്നും വീട്ടിൽ പറയാൻ പറ്റാത്ത അവസ്ഥ വരും. അല്ലെങ്കിൽ ചിലരുടെ എന്തെങ്കിലും കാര്യങ്ങൾ നെഗറ്റീവായ കാര്യങ്ങളൊക്കെ അറിഞ്ഞു, അത് അവരോടും പറയാൻ പറ്റില്ല. പറയണമെന്നുണ്ട് താനും, തുറന്നടിച്ചു പറിച്ചാൽ അവർക്ക് എന്ത് ഫീൽ ചെയ്യുമെന്നൊരു ചിന്ത. അല്ല, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെയാണെങ്കിലും അച്ഛനോടോ അമ്മയോടോ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തീർക്കണമെന്ന് മനസ്സിലുണ്ട്. പക്ഷേ ആരുടെ ഭാഗം കൂടും, അല്ലെങ്കിൽ ഭാര്യ അച്ഛനും അമ്മയാണെങ്കിലും അങ്ങനെയാണെങ്കിലും ഇതാരുടെ ഭാഗം കൂടി ആരെ ന്യായീകരിക്കും എന്നൊക്കെ ഉള്ളൊരു ചിന്ത ഒക്കെ ഈ സത്യസന്ധന്മാർക്ക് വരുന്ന കുഴപ്പമാണ്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിലും അവർ പോയി പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. മിക്കവാറും സ്ത്രീകൾക്കും വരുന്ന കുഴപ്പമില്ല, അവർ പലതും വെട്ടി തുറന്ന് പറയും. എന്നിട്ട് അവസാനം അത് മനസ്സിലോർത്ത് വിഷമിക്കുകയും പറയണ്ടായിരുന്നു, ഞാൻ കാരണം അങ്ങനെ ആയല്ലോ ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്കും എത്താറുണ്ട്. ഇല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ശരിയാണോ എന്ന്. ഒത്തിരി ആൾക്കാർക്ക് പറ്റുന്ന കുഴപ്പമാണ് ഈ സത്യസന്ധത കൊണ്ട് എത്തിക്കുന്നത്. ചിലർ ചില നുണകളൊക്കെ പറഞ്ഞ് പ്ര പ്രചരിപ്പിക്കും. അപ്പോൾ ആ നുണയാന്ന് ഇവർക്ക് അറിയാം. പക്ഷെ ഇതെങ്ങനെയാണ് നുണയാണോ, ഇത് എങ്ങനെ നുണ, ആരോടെങ്കിലും പറയണോ, ഈ തിരുത്തണോ, മറ്റുള്ളവരെ തിരുത്തി പറയിപ്പിക്കണോ, അല്ലെങ്കിൽ ഇയാളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയണോ എന്നൊക്കെയുള്ള ചിന്തകളിങ്ങനെ മനസ്സിൽ കിടന്ന് ഓ വല്ലാത്ത ഒരു പോരാട്ടമായിരിക്കും മനസ്സിൻ്റെ ഉള്ളിലൂടെ ഉള്ളിൽ നടക്കുന്നത്. അവസാനം ഇവരെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് പൊട്ടിത്തെറിച്ച് പറയുകയും ചെയ്യും. ഈ ഈ അടുത്ത നാളിൽ എനിക്കൊരു സംഭവം ഉണ്ടായി. ഒരു കൊന്തയുടെ പ്രശ്നം. കൊന്തയില്ലേ ക്രിസ്ത്യൻസിൻ്റെ കൊന്ത, സ്വർണ്ണക്കൊന്ത ഒരു ആൾ മരിക്കുന്ന മരിക്കാറായി കിടന്ന ഒരാൾ ഒരാൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പം അത് അയാൾ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പം അയാൾ രക്ഷപ്പെട്ടു പോന്നു. ഇങ്ങനെ ഈ കൊന്തയുടെ പ്രശ്നം ഈ പറഞ്ഞയാൾ വേറൊരാളോട്, സത്യസന്ധനായ ഒരാളോട് പറഞ്ഞു. അയാൾക്കത് മനസ്സിൽ ഇരുന്നിരിക്കപ്പുറതിയില്ല. അയാൾ ഉടനെ എന്നെ കാണിച്ചു, അത് വേറൊരാളോട് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിലത് അറിയുകയും അങ്ങനെ ആ വീട്ടിലത് പ്രശ്നമാകുകയും ചെയ്തു. പക്ഷേ ഈ സത്യസന്ധൻ എന്നാ വിചാരിച്ചത്, ഇയാൾ മരിച്ചു പോവുകയാണെങ്കിലും ഇങ്ങനെ ഇയാൾക്ക് കൊടുക്കാമെന്നൊരു പറഞ്ഞു, ഇയാൾ അങ്ങനെ ഒരു പറഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. എങ്കിലും ഇങ്ങനെ ഭയങ്കര സത്യസന്ധമായിട്ടിരുന്നങ്ങ് പറഞ്ഞു പോയതാണ്. അയാളിങ്ങനെ പറഞ്ഞു, അപ്പം ഇങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു, എന്ത് ചെയ്യും എനിക്കറിയത്തില്ല, അയാൾക്ക് ഭയങ്കര വിഷമത്തിലിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് എന്താണേലും അത് ഒരു വലിയ പ്രശ്നമായി അവരുടെ കുടുംബത്തിലും ഒക്കെ പ്രശ്നമായ ഒരു സംഭവം എനിക്കറിയാം. കാരണം സ്വർണത്തിന് ഈ വിലയും കൂടെയല്ലേ ഈ കാലത്ത്. അപ്പം നമ്മൾ എപ്പോഴും പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക എന്നുള്ളത് ഒരു വാക്യമാണെങ്കിലും ചില കാര്യങ്ങൾക്ക് മൗനമാണ് ഏറ്റവും നല്ലത് എന്നെനിക്ക് തോന്നാറുണ്ട്. കാരണം എല്ലാ കാര്യങ്ങളൊന്നും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുടുംബത്തിലാണെങ്കിലും അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലാണെങ്കിലും അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ഇടയിലാണെങ്കിലും മക്കളുടെ കാര്യങ്ങളാണെങ്കിലും എല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളൊന്നും അല്ലാതെയാകുന്ന ഒരവസ്ഥയും വരാറുണ്ട്. സത്യസന്ധരായ അച്ഛനമ്മമാരുടെ മക്കൾ ചിലപ്പം ചോദ്യം ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത് നിങ്ങളെന്ത് അങ്ങനെ ചെയ്ത്, നിങ്ങളങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങളെൻ്റെ പുറകെ നടക്കുന്നതുകൊണ്ടല്ലേ അങ്ങനെ ഇങ്ങനെ. കാരണം ഇവരുടെ ആത്മാർത്ഥത കൊണ്ടാണ് ഇവർ ഈ മക്കളുടെ പുറകെ നടക്കുന്നത്. ഓരോ കാര്യവും ചെയ്തു കൊടുത്ത് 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 കുഞ്ഞുനാൾ ചെയ്തു കൊടുത്തിട്ട് പ്രായമാകുമ്പോഴും ഇവരിതിൽ നിന്ന് വിടാൻ കാരണം ഇവരുടെ ആത്മാർത്ഥമായ സ്നേഹമാണ് അതിനകത്ത് കാണിക്കുന്നത്. അതിന് കൂടെ തന്നെ സത്യസന്ധനായ നല്ലൊരു അച്ഛനമ്മയാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇങ്ങോട്ടുള്ള ശ്രമം ഇവർ നടത്താറുണ്ട്. പക്ഷേ പ്രായപൂർത്തിയാകുമ്പോൾ മക്കൾക്ക് അതൊരു ബുദ്ധിമുട്ടാകുകയും മക്കൾ മുഖത്തടിച്ചെടുത്ത് തിരിച്ചു പറയുകയും ചെയ്യുമ്പോൾ ഇവർ വളരെയധികം ബുദ്ധിമുട്ടുന്നതും കാണാം.
അപ്പം ഒത്തിരി സത്യസന്ധത കൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നുമില്ല നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. എന്നോർത്തോണ്ട് കള്ളം പറയാനല്ല ഞാൻ പറയുന്നത്. പല കാര്യങ്ങളും നമ്മൾ മനസ്സിൽ വെക്കേണ്ട കാര്യങ്ങൾ മനസ്സിൽ വെച്ചേക്കുക എന്നോർത്തോണ്ട് മനസ്സിൽ വെച്ച നീർ നീർ കളയേണ്ട കാര്യങ്ങളും ഇല്ല. മനസ്സിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മളതിനെ ഡിലീറ്റ് ചെയ്ത് കളയും. ഓ, അത് പോട്ടെ, നമ്മളെ ബാധിക്കുന്ന കേസല്ലല്ലോ, അത് എന്താണെങ്കിലും അതങ്ങ് കളഞ്ഞേക്കാം എന്ന് വയ്ക്കുക. അല്ലാതെ മറ്റൊരാളെ നശിപ്പിക്കുന്ന കാര്യങ്ങളോ എന്തെങ്കിലും വേറൊരാൾ പറഞ്ഞ് നമ്മളറിയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഒന്നെങ്കിൽ അതുപോലെ ഒരു സാഹചര്യം വരുമ്പോൾ മാത്രം പറയുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശാന്തമായിട്ടിരിക്കുന്ന സമയത്തിൽ വലിയ ഭീകരമായ അവസ്ഥയിൽ പറയാതെ അതിനെ ലളിതവൽക്കരിച്ച് പറയാൻ ശ്രമിക്കുക. മറ്റൊരാൾക്ക് ദോഷം വരുന്ന എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അതുകൊണ്ടൊന്ന് സൂക്ഷിച്ചാൽ മതി. ഇങ്ങനെയൊക്കെ പലരും പറയുന്ന ആരെയും പറയേണ്ട കാര്യമില്ല, ആരുടെയും പേരും പറയണ്ട, അങ്ങനെയൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കുക. ഇതൊക്കെ അതൊന്നും കൊള്ളില്ലാത്തൊരു സ്വഭാവങ്ങളാണ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കങ്ങനെ തടി തപ്പി പോരുന്ന രീതിയിലൊക്കെ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ അവതരിപ്പിക്കുക. അല്ലാതെ ഈ എല്ലാം ഏറ്റുപിടിച്ച് നമ്മുടെ ഉള്ള ജീവിതം കളയാതിരിക്കുക. സത്യസന്ധത കൊണ്ട് ജീവിതത്തിൽ പെട്ടുപോയ പിന്നീട് കുറ്റബോധം തോന്നിയ ഒത്തിരി പേരെനിക്കറിയാം. അതുകൊണ്ട് പൈസയുടെ ഇടപാട് തന്നെയാണെങ്കിലും ചിലർ പൈസ ഇങ്ങനെ കടം മേടിക്കുകയും ഒക്കെ ഒത്തിരി കാര്യങ്ങൾ തിരിച്ചും മറിച്ചുമൊക്കെ നടത്തി അവസാനം ഒന്നുമല്ലാതെ ആയിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പൈസ മേടിച്ചവരൊട്ട് തിരിച്ചും കൊടുക്കാതെ അവസ്ഥ, ഇത് കാര്യം വീട്ടിൽ പറയാനോ പറ്റില്ലാത്ത അവസ്ഥയിൽ കുറ്റബോധം കൊണ്ട് എന്നാ പറയണേ, എനർജി നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെയും അറിയാം. അപ്പം നമ്മളൊന്ന് ഒത്തിരി സത്യസന്ധ, നമ്മളാർക്കാ കൊടുത്തേന്നോ അല്ലെങ്കിൽ ഇന്നർക്കാ കൊടുത്തേന്നോ അത് ചോദിക്കാനുള്ള ഒരു മനസ്സ് നമ്മളുണ്ടായിരിക്കണം. അല്ലാതെ ചോദിക്കുമ്പോൾ അതിൽ എന്നാ പറയണേ, മറ്റുള്ളവർ ചീത്ത പറയുമല്ലോ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അവരോട് പൈസ ചോദിക്കണ ന്യായമാണോ, അവരുണ്ടെങ്കിൽ തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും കാര്യമില്ല. എന്തിൻ്റെ ഇടപാടാണെങ്കിലും ഈ സത്യസന്ധത വെച്ചിട്ട് ചോദിക്കാതിരിക്കാതെ ഇരിക്കാതെ ഒന്നും ഇരിക്കരുത്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയാനുള്ള ഒരു നാക്ക് നമുക്ക് ഉണ്ടായിരിക്കണം. അത് നമുക്ക് പറയാനുള്ളതാണ്. നമുക്ക് മറ്റുള്ളവരെ മുഷിപ്പിക്കാത്ത രീതിയിൽ സംസാരിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ നമ്മൾ പെരുമാറുക, അതാണ് വേണ്ടത് കേട്ടോ.